തീരദേശ മേഖലയിലെ ഒഴിച്ചുകൂടാനാവാത്ത പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ നിയോ വിസ്ഡം കോളേജ് പുത്തൻ കാഴ്ചപ്പാടോടെ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കനുസൃതമായി പ്രവർത്തനം തുടങ്ങി. കോളേജ് അന്തരീക്ഷത്തിന് പുതിയ മാനം നൽകിയാണ് നവീകരിച്ച കോളേജ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. TN Prathapan MP നവീകരിച്ച കോളേജിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുരളി പെരുനെല്ലി MLA logo പ്രകാശനം ചെയ്തു.
നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ സ്നേഹിക്കുന്നത് നിങ്ങൾക്ക് ജന്മം നൽകിയ മാതാവിനെയും പിതാവിനെയുമാണെന്ന് പ്രിയപ്പെട്ട മക്കളെ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കൈയടിച്ചവരെല്ലാം നാളെ നിങ്ങളുടെ വീടിന്റെ അതിൽ ഞാനൊക്കെ വരും. ചിലപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് വരും, MP ആയിട്ട് വരും, ഇപ്പൊ MP ആയിട്ട് വരും, കുറച്ച് സ്ഥാനാർത്ഥിയായിട്ട് വരും, പിന്നെ വീണ്ടും MP ആയിട്ട് വരും.
കോളേജിന്റെ വാർഷികാഘോഷങ്ങളും നടന്നു. നിയോ വിസ്ഡം കോളേജ് MD KM Mehroof അധ്യക്ഷത വഹിച്ചു. ഗോകുലം പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ KP Sreejith മുഖ്യപ്രഭാഷണം നടത്തി. സിനി സീരിയൽ ആർട്ടിസ്റ്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ സുസ്മിത, ചെറുകഥാകൃത്ത് അൻവർ അലി എന്നിവരെ ആദരിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് KP Udayan, കൗൺസിലർമാരായ KPA Rasheed, BV Joy, principal Reeja Rajeev, Reji Vilakkattupadam, Romeo James, Bindu Shaji എന്നിവർ സംസാരിച്ചു. വാർഷികാഘോഷം നഗരസഭാ ചെയർമാൻ M Krishnadas ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ ഒരു ജനാധിപത്യ മതനിരപേക്ഷ റിപ്പബ്ലിക്കാണ് എന്ന ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ നാനാജാതി മതസ്ഥർക്ക് നൽകുന്ന ആ ഉറപ്പുണ്ടല്ലോ, ആ ഉറപ്പിന്റെ മുകളിലാണ് ഈ ഭാരതം നിൽക്കുന്നത്. ആ ഉറപ്പ് എന്ന് ലംഘിക്കപ്പെടുന്നുവോ ഇന്ത്യയും ഒരു പാകിസ്ഥാനെ പോലെ, ഇന്ത്യയും ഒരു ബംഗ്ലാദേശ് പോലെ, ഇന്ത്യയും മറ്റ് ലോകരാഷ്ട്രങ്ങളിലെ കലാപഭൂമികൾ പോലെ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നതാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് VM Muhammad Ghazali മുഖ്യാതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ MM Regina, Jio Fox, Saliha Shoukath, Vijitha Santhosh, principal Reeja Rajeev, college union chairman Muhammad Naji എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.